യാക്കോബായ-ഓർത്തഡോക്സ് തർക്കത്തിൽ സുപ്രീം കോടതി വിധി നടപ്പാക്കുമെന്ന് സർക്കാർ ഹൈക്കോടതിയിൽ. ഉത്തരവ് നടപ്പാക്കാൻ ശ്രമിച്ചപ്പോൾ വിശ്വാസികളിൽ നിന്ന് വലിയ എതിർപ്പുണ്ടായി. ക്രമസമാധാന പ്രശ്നം കണക്കിലെടുത്താണ് നടപടികൾ വൈകിപ്പിച്ചതെന്നും സർക്കാർ ഹൈക്കോടതിയെ അറിയിച്ചു. രേഷ്മ ബാബു ചേരുന്നു. രേഷ്മ, കഴിഞ്ഞ ദിവസം ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നും നിശിതമായ വിമർശനമാണ് സർക്കാരിനെതിരെ ഉണ്ടായത്. എന്തുകൊണ്ടാണ് ഓർത്തഡോക്സ് യാക്കോബായ തർക്കം പരിഹരിക്കാത്തത് എന്നുള്ള ചോദ്യം വന്നിരുന്നു. സുപ്രീം കോടതി വിധി എന്തുകൊണ്ട് നടപ്പാക്കാൻ കാലതാമസം വരുന്നുവെന്നും കോടതി ചോദിച്ചിരുന്നു. എന്തായാലും മറുപടിയിലാണോ സർക്കാർ ഈ രീതിയിലുള്ള നിലപാട് വ്യക്തമാക്കിയത്?
അതേ രോഹിണി, അതായത് ഈ ഓർത്തഡോക്സ് യാക്കോബായ പള്ളിത്തർക്ക വിഷയത്തിൽ ചില കോടതി ലക്ഷ്യ ഹർജികൾ ഹൈക്കോടതിയുടെ മുൻപിലുണ്ട്. ഈ കോടതി ലക്ഷ്യ ഹർജികളിന്മേലാണ് സർക്കാർ നിലവിൽ സത്യവാങ്മൂലം സമർപ്പിച്ചിട്ടുള്ളത്. അതിൽ പ്രധാനമായിട്ടും പറയുന്നത് ഇങ്ങനെയാണ്, അതായത് സുപ്രീം കോടതിയുടെ വിധി നടപ്പിലാക്കുവാനുള്ള എല്ലാ ശ്രമങ്ങളും അടുത്ത ദിവസങ്ങളിൽ തന്നെ ഉണ്ടാകും. നേരത്തെ ചില കാര്യങ്ങൾ, അതായത് ക്രമസമാധാന നില തകരാറിലാകുമെന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ വിധി നടപ്പാക്കുന്നതുമായി ബന്ധപ്പെട്ട് ചില കാലതാമസം ഉണ്ടാ ഉണ്ടായത്. അതായത് ഈ പലപ്പോഴും പ്രതിഷേധം തീർത്തുകൊണ്ട് സ്ത്രീകളും കുട്ടികളും പ്രായമായവരും ഉൾപ്പെടെ ഉള്ളവർ രംഗത്ത് വരുന്നുണ്ട്. അവർ ആത്മഹത്യാ ഭീഷണി മുഴക്കുന്ന ഒരു സാഹചര്യത്തിൽ ബലപ്രയോഗം അടക്കം സാധിക്കില്ല. മാത്രവുമല്ല പോലീസ് സേനയെ ഉപയോഗിച്ച് ഈ പ്രതിഷേധം ശാന്തമാക്കാനുള്ള ഒരു സാഹചര്യം ആ സമയത്ത് ഉണ്ടാകില്ല. ക്രമസമാധാന പാലനം ഉറപ്പുവരുത്തുന്നതിന്റെ ഭാഗമായിട്ടാണ് പലപ്പോഴും ഈ വിധി നടപ്പിലാക്കുന്നതിൽ ചില കാലതാമസം ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിൽ ഈ സുപ്രീം കോടതിയുടെ വിധി, അതായത് യാക്കോബായ വിഭാഗത്തിൽ നിന്ന് പള്ളികൾ ഏറ്റെടുത്ത് ഓർത്തഡോക്സ് വിഭാഗത്തിന് കൈമാറണമെന്നുള്ള സുപ്രീം കോടതിയുടെ വിധി നടപ്പിലാക്കുമെന്നാണ് ഹൈക്കോടതി മുൻപാകെ സർക്കാർ വ്യക്തമാക്കിയിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് ചീഫ് സെക്രട്ടറിയുടെ തലത്തിൽ യോഗം ചേർന്നിരുന്നു. ഒപ്പം തന്നെ സമാധാനം നിലനിർത്തുവാൻ വേണ്ടിയിട്ടാണ് ശ്രമിക്കുന്നത്. അതുകൊണ്ടാണ് സൗഹാർദ്ദപരമായിട്ട് ചർച്ചകൾ നടത്തി തീരുമാനം കൈക്കൊള്ളുക എന്നുള്ള നിലപാടിലേക്ക് സർക്കാർ മുന്നോട്ട് നീങ്ങിയത് എന്നുള്ള കാര്യം കൂടി ഈ സത്യവാങ്മൂലത്തിലൂടെ ഹൈക്കോടതി മുൻപാകെ സർക്കാർ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം തന്നെ ഇക്കാര്യത്തിൽ വലിയ രീതിയിലുള്ള വിമർശനം സർക്കാരിന് കേൾക്കേണ്ടി വന്നിരുന്നു. അതായത് യാക്കോബായ ഓർത്തഡോക്സ് പള്ളിത്തർക്കത്തിൽ വലിയ രീതിയിലുള്ള പ്രഹസന നടപടികൾ മാത്രമാണ് സർക്കാർ കൈക്കൊള്ളുന്നത്, യാതൊരു വിധത്തിലും ഈ പ്രശ്നം പരിഹരിക്കുന്നില്ല എന്നുള്ള ഒരു നിലപാടാണ് അല്ലെങ്കിൽ അത്തരമുള്ള ഒരു കണ്ടെത്തലാണ് ഹൈക്കോടതി സ്വീകരിച്ചിട്ടുള്ളത്. മാത്രവുമല്ല ഈ പള്ളിക്കകത്തേക്ക് പ്രവേശനം അനുവദിക്കാത്തത് അത് കോടതി ലക്ഷ്യമാണെന്ന് കൂടി യാക്കോബായ വിഭാഗത്തോട് കഴിഞ്ഞ ദിവസം ഹൈക്കോടതി മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിരുന്നു. സെക്രട്ടേറിയറ്റിലടക്കം ആരെങ്കിലും ഇത്തരത്തിൽ പ്രതിഷേധം തീർക്കുകയാണെങ്കിൽ ഈ നിലപാട്, അതായത് ഈ പ്രഹസന നിലപാട് തന്നെയായിരിക്കുമോ സർക്കാർ കൈക്കൊള്ളുക എന്നുള്ളൊരു ചോദ്യം കൂടി കഴിഞ്ഞ ദിവസം ഹൈക്കോടതിയിൽ നിന്നും സർക്കാരിന് നേരിടേണ്ടി വന്ന ഒരു സാഹചര്യമുണ്ട്. എന്തായാലും ഈ സത്യവാങ്മൂലത്തിൽ പറഞ്ഞിരിക്കുന്നത് വരും ദിവസങ്ങളിൽ, അതായത് ഏറ്റവും അടുത്ത ദിവസങ്ങളിൽ തന്നെ ഈ സുപ്രീം കോടതിയുടെ വിധി നടപ്പിലാക്കുവാനുള്ള എല്ലാ ശ്രമങ്ങളും ഉടനടി ഉണ്ടാകും. ഇതുമായി ബന്ധപ്പെട്ടുള്ള നടപടിക്രമങ്ങൾ പുരോഗമിക്കുന്നതായിട്ടാണ് സർക്കാർ വ്യക്തമാക്കിയിട്ടുള്ളത്. വർഷങ്ങളായിട്ട് ഈ ഒരു തർക്കം നിലനിൽക്കുന്നുണ്ട്. സുപ്രീം കോടതിയുടെ വിധി വന്നതിന് ശേഷം പല പള്ളികളിലും ഈ വിധി നടപ്പിലാക്കുന്ന സമയത്ത് പ്രതിഷേധം തീർത്തുകൊണ്ട് സമരക്കാർ അടക്കം നിലകൊള്ളുന്ന ഒരു സാഹചര്യമുണ്ട്. പക്ഷെ അക്കാര്യത്തിൽ പോലീസും സർക്കാരും ഒരു നിരുത്തരവാദപരമായിട്ടുള്ള ഒരു സമീപനം കൈക്കൊള്ളുന്നുവെന്നുള്ളതാണ് ഹൈക്കോടതിയുടെ വിലയിരുത്തൽ. അതിന്റെ അടിസ്ഥാനത്തിലാണ് കഴിഞ്ഞ ദിവസം കർശനമായിട്ടുള്ള നിർദ്ദേശം നൽകിയിട്ടുള്ളത്. ആരൊക്കെയാണ് ഈ പള്ളിക്കകത്തേക്ക് പ്രവേശനം അനുവദിക്കാതെ എതിർത്ത് നിൽക്കുന്നവർ, അവരെ സംബന്ധിച്ചുള്ള വിശദാംശങ്ങൾ സർക്കാർ അറിയിക്കണമെന്നുള്ള നിർദ്ദേശം കഴിഞ്ഞ ദിവസം തന്നെ ഇടക്കാല ഉത്തരവിലൂടെ ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ നൽകുകയും ചെയ്തിരുന്നു. എന്തായാലും ഈ സുപ്രീം കോടതി വിധി എന്തുകൊണ്ടാണ് നടപ്പിലാക്കാതിരിക്കുന്നത്, സർക്കാർ പ്രഹസനപരമായിട്ട് നീങ്ങുന്നത് എന്തുകൊണ്ടാണ്, പോലീസ് തന്ത്രപരമായിട്ട് നീങ്ങാത്തത് എന്തുകൊണ്ടാണ്, ഇത്തരത്തിലുള്ള നിരവധി ചോദ്യങ്ങളാണ് ഹൈക്കോടതിയിൽ നിന്ന് കഴിഞ്ഞ ദിവസം ഉയർന്നത്. അതിനൊരു ഉത്തരം എന്നോണമാണ് വരും ദിവസങ്ങളിൽ ഉടനടി തന്നെ ഈ സുപ്രീം കോടതിയുടെ വിധി നടപ്പിലാക്കുമെന്നുള്ള ഒരു മറുപടി സത്യവാങ്മൂലത്തിലൂടെ ഹൈക്കോടതി മുൻപാകെ ആ സർക്കാർ അറിയിച്ചിട്ടുള്ളത്. എന്തായാലും ഓർത്തഡോക്സ് യാക്കോബായ പള്ളിത്തർക്ക വിഷയത്തിൽ ക്രമസമാധാനം അത് നിലനിർത്തുക എന്നുള്ള അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ചർച്ചകൾക്ക് വഴി മുന്നോട്ട് പോയത്. ആ ചർച്ചകളുടെ അടിസ്ഥാനത്തിൽ ഈ പ്രശ്നം പരിഹരിക്കുമെന്നാണ് കരുതിയത്. പലപ്പോഴും സ്ത്രീകളും കുട്ടികളും ആത്മഹത്യാ ഭീഷണി മുഴക്കുന്നതാണ് ഈ ഒരു പ്രശ്നത്തിന് കാരണമായിട്ട് സർക്കാർ ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത്. എന്തായാലും വരും ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട് നടപടികളുമായിട്ട് മുന്നോട്ട് പോകുമെന്നാണ് സർക്കാർ രേഖാമൂലം ഹൈക്കോടതിയെ അറിയിച്ചിട്ടുള്ളത്. രോഹിണി.
ശരി രേഷ്മ. യാക്കോബായ-ഓർത്തഡോക്സ് തർക്കത്തിൽ സുപ്രീം കോടതി വിധി നടപ്പാക്കുമെന്ന് സർക്കാർ ഹൈക്കോടതിയിൽ. ഉത്തരവ് നടപ്പാക്കാൻ ശ്രമിച്ചപ്പോൾ വിശ്വാസികളിൽ നിന്ന് എതിർപ്പുണ്ടായി. ക്രമസമാധാന പ്രശ്നം കണക്കിലെടുത്താണ് നടപടികൾ വൈകിപ്പിച്ചതെന്നും സർക്കാർ ഹൈക്കോടതിയെ അറിയിച്ചു. രേഷ്മ ബാബുവാണ് വിവരങ്ങൾ നൽകിയത്.